Wildcards എല്ലാവരും കയറി വന്നിട്ട് ഇപ്പോൾ വീട്ടിനകത്തുള്ള 3 ഗ്രൂപ്പ് ഉണ്ടല്ലോ തിരിഞ്ഞത്, ഇവരുടെ കൂടെ ചേർന്നിരിക്കുകയാണ്. കുറച്ച് പേര് അനുവിൻ്റെ കൂടെ, കുറച്ച് പേര് അപ്പാനിയുടെ കൂടെ, കുറച്ച് പേര് ഒനീലിൻ്റെ കൂടെ. വൈൽഡ് കാർഡ്സിന് പണി കിട്ടിയത് ഇവർക്കും കൊടുത്തു വിട്ടത് യൂണിഫോം. അതെന്തായാലും ബിഗ് ബോസ് കാണിച്ചത് വളരെ നന്നായി. കാരണം ഈ പഴയ കണ്ടസ്റ്റൻസ് ഇവിടെ ഉള്ളവരൊക്കെ യൂണിഫോം ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് അവർ ഒരു പരുവത്തിൽ നരകിച്ചതിന് ശേഷമാണ് അവർക്ക് യഥാർത്ഥ ഡ്രസ്സ് കൊടുത്തത്. ഇവർക്കും ഇനി 50-ാമത്തെ ദിവസം ആവുമെന്തോ ഡ്രസ്സ് കൊടുക്കാൻ, കാരണം എല്ലാവർക്കും യൂണിഫോമാണ്. പിന്നെ വന്ന വൈൽഡ് കാർഡ്സിൽ നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെട്ടു? എല്ലാവരും ഇപ്പോൾ ഗ്രൂപ്പ് തിരിഞ്ഞ് പോയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കണ്ടന്റ് ക്ഷാമം ഉണ്ട് ഇതിനകത്ത്. ലൈവിൽ വന്നപ്പോൾ തീപ്പൊരിയായിട്ട് കുറച്ച് പേരൊക്കെ ആളി കത്തിയിട്ട് ഇപ്പോൾ അതാ വെറുതെ അണഞ്ഞ തീയായിട്ട് കനലായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഈ കനലൊക്കെ ഇനി കത്തി കയറുമെന്നുള്ളത് അറിയത്തില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ശൈത്യം അനുമോളും കൂടെ വഴക്കാവുന്നുണ്ട്, പിന്നെ റനക്കിട്ട് നല്ല വഴക്കാവുന്നുണ്ട്. അങ്ങനെ മൊത്തം ആകെ മൊത്തം ചെറിയ രീതിയിലുള്ള കണ്ടന്റുകളേ ഉള്ളൂ. സാധാരണ Wildcards വരുമ്പോഴത്തേക്കും ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഇവർക്കെതിരെ ഒരു പോരാട്ടം നടത്തും. ഇവരിൽ നിന്ന് ഒരാൾ ജയിക്കാൻ പാടില്ല, നമ്മൾ ഇത്രയും ദിവസം അവിടെ നിൽക്കുന്നതാണ്, അപ്പം നമുക്ക് ഒറ്റക്കെട്ടാവണം എന്ന് ഒരു സംഭവം എല്ലാ സീസണിലും ഉള്ളതാണ്. പക്ഷേ ഈ സീസണിൽ മാത്രം അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടില്ല. അത് വളരെ നല്ല കാര്യം. കാരണം Wildcards, കാരണം ഇവർ തന്നെയാണ്, ഇവർ 3 ഗ്രൂപ്പ് ആയതുകൊണ്ട് ഈ 3 ഗ്രൂപ്പിനും കൂടെ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ പറ്റത്തില്ല. ഒരുമിച്ച് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് പറയാൻ പറ്റുന്നില്ല, ഈ വൈൽഡ് കാർഡ്സിനെതിരെ പോരാടാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ ഗ്രൂപ്പുകളുടെ വീതം കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 2 മണി മുതൽ 5 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually നമ്മുടെ Wildcards വന്നതിന് ശേഷം ഇവർക്ക് ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്തു. ഈ ഡ്രസ്സ് കൊടുത്തത് നമ്മുടെ യൂണിഫോം തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ നമ്മുടെ പണ്ടത്തെ പോലെ 7-ന്റെ സീലൊക്കെ അടിച്ച ഡ്രസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇവർ ആ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് അതിൽ നടക്കുന്നുമുണ്ട്. ഇവരുടെ കുപ്പിയും വെള്ളവും പാട്ടയും എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. അനുവിൻ്റെ അടുത്ത് ജിഷിൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, നീ കരയാതിരിക്കുക, നീ സ്ട്രോങ് ആയിട്ടിരിക്കുക, നീ കരയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ജിഷിൻ അനുവിൻ്റെ ഗ്രൂപ്പിലാണ്. ആ കറക്റ്റ് ആ ഗ്രൂപ്പ് നമ്മൾ കാണുമ്പോൾ അറിയാം. ഇതിനിടയ്ക്കൂടെ ജിഷിനും ആര്യനും കൂടി ബാത്റൂമിൽ വെച്ച് എന്തോ ഒരു സീൻ, ചെറിയൊരു സീൻ നടന്നിട്ട് ഇതിനകത്ത് തന്നെ ടീമുകളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൽ വെച്ചിട്ട് ബക്കറ്റിൻ്റെ കേസും പറഞ്ഞിട്ട് ഈ ബക്കറ്റിൽ വെള്ളം ആരാണ് ഇങ്ങനെ നിറച്ച് വെച്ചാൽ അടുത്ത് കളയാൻ പറ എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം അവിടെ ആര്യനായിട്ട് ചെറിയൊരു രീതിയിൽ കോർക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മിയെ ഫ്ലോർ ടീമിലാണ് പിടിച്ചിട്ടിരിക്കുന്നത്. ലക്ഷ്മി വന്നപ്പോൾ തന്നെ വൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ പിടിച്ച് ഫ്ലോർ ടീമിൽ മനഃപൂർവ്വം ഇട്ടു. ലക്ഷ്മി ഇങ്ങനെ ഫ്ലോർ ടീമിൻ്റെ അതിനകത്ത് ഒനിയിലുണ്ട്. അപ്പോൾ ഒനിയിൻ്റെ അടുത്ത് ഇങ്ങനെ എനിക്ക് ചൂലൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. ലക്ഷ്മി അതിനിടെ കൂടി അപ്പാനിയും ടീമും കൂടെ വിളിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പാനി ടീമിനകത്ത് ആര് പെട്ടു? ഫസ്റ്റ് ഓഫ് ഓൾ പെട്ട ആൾ ഈ പറയുന്ന സാബുവാണ്. സാബുമാൻ അതിനകത്തിരിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്, വിശേഷങ്ങൾ പറയുന്നുണ്ട്. ലക്ഷ്മിയെ വിളിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. ഇവർ കാര്യങ്ങളും വിശേഷങ്ങളും പുറത്തെ കാര്യമൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും അപ്പം നമ്മുടെ ഗ്യാങ്ങിൽ ലക്ഷ്മി കൂടി ആയി എന്നൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറയാണ്. ഇവർ സത്യം പറഞ്ഞാൽ വൈൽഡ് കാർഡ്സിനെതിരെ അപ്പാനി കൂട്ടം പോരാടുന്നത് നമ്മൾ ഗ്യാങ് തന്നെയാണ്. നിങ്ങൾ എങ്ങനെയാണ് പൊളിക്കുന്നത്? ലാലേട്ടൻ വരെ പറഞ്ഞിട്ട് പോയത് എന്താണ്? നമ്മൾ ഗ്യാങ് ആണെന്ന് തന്നെയാണ്. ഗ്യാങ് വേണ്ടേ മോനെ എന്നല്ലേ ചോദിച്ചിട്ട് പോയത്. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുള്ളൂ എന്നൊരു രീതിയിലാണ് അപ്പാനി പെരുമാറുന്നത്. അപ്പം അപ്പാനി ഇതുപോലെ നമ്മുടെ ഗ്രൂപ്പിലില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ആര് സ്കൂട്ടാവുന്നു, ലക്ഷ്മി അവിടെ നിന്ന് സ്കൂട്ടാവുന്നു. ഓൾറെഡി അവിടെ അപ്പോൾ സാബു ഉണ്ട്. സാബു ഇവരുടെ സംസാരങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കണം. മസ്താനി വരുന്നു. മസ്താനിയും സെറ്റ് ആവുന്നത് ഈ ഗ്രൂപ്പിനകത്താണ്, ബുള്ളി ഗ്യാങ്ങിനകത്താണ് മസ്താനിയും സെറ്റ് ആവുന്നത്. ലക്ഷ്മിയാണ് കാരണം ഇപ്പോൾ ഒരു ഗ്രൂപ്പിനകത്തും പെടാതിരിക്കുന്ന ലക്ഷ്മിയാണ്. ഇതേ സമയം മറുവശത്ത് ബാക്കിയുള്ളത് ജിഷിനും പ്രവീണും. ഇവർ രണ്ടുപേരും കൂടെ ഉള്ളത് അനുവിൻ്റെ ഗ്രൂപ്പിനകത്താണ്. അവർ വിശേഷങ്ങൾ പറയുന്നു, കാര്യങ്ങൾ പറയുന്നു, ഇത് പുറത്തു പോയില്ലേ, അത് പുറത്തു പോയില്ലേ, അതങ്ങനെയായിരുന്നു, ഇതിങ്ങനെയായിരുന്നു, ബിഗ് ബോസിനകത്ത് നടന്ന സാധനങ്ങൾ എത്രത്തോളം പുറത്തു പോയി എന്ന് ഇവരെ തിരക്കിക്കൊണ്ടിരിക്കുന്നു. അത് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, പുറത്തെ കാര്യം ചോദിക്കുകയും ചെയ്യണ്ട, നിങ്ങൾ പറയുകയും ചെയ്യണ്ട, അത് ഈ കുറച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മതിയെന്ന് ബിഗ് ബോസും പറയുന്നുണ്ട്. കൊള്ളാം. ഒരു പക്ഷേ കണ്ടന്റിന് ക്ഷാമമുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ വെച്ചിട്ട് ബെഡുകൾ ഇപ്പോൾ 20 പേരായി, 21 പേരായി വന്നിട്ട് മൊത്തം 20 പേര് ഷോ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു 19 കണ്ടസ്റ്റന്റ് 20 പേര്. അതിൽ നിന്നിപ്പോൾ 4 പേര് ഔട്ടായി. 3 ആഴ്ച കഴിഞ്ഞപ്പോൾ 4 പേര് ഔട്ടായി. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ 5 പേരോട് വന്നപ്പോൾ മൊത്തം 21 കണ്ടസ്റ്റൻ്റായി. 21 കണ്ടസ്റ്റൻസിന് കിടക്കാൻ 18 കട്ടിലേ ഉള്ളൂ, 18 കട്ടിലേ ഉള്ളൂ. അപ്പോൾ ഈ കട്ടിലും ഈ ബാക്കിയുള്ള 2-3 പേരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കിടക്കാന്നൊക്കെ പറഞ്ഞൊരു തീരുമാനത്തിൽ എത്തുന്നുണ്ട്. ഇതിനിടയിൽ കൂടി ഈ പറയുന്ന പോലെ ജിഷിനും ആര്യനും കൂടെ ചെറുതായിട്ടൊന്ന് ഉരസുന്നുണ്ട് ബക്കറ്റിൻ്റെ കേസിൽ, ഞാൻ പറഞ്ഞല്ലോ. ഇനി പിന്നീട് നമ്മുടെ അനുവും ഈ പറഞ്ഞ പോലെ ജിഷിനും ആയിട്ടുള്ള ഒരു ടോക്കിനകത്ത് ജിഷിൻ അനുവിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ പ്രവീണും ചോദിക്കുന്നുണ്ട് അനുവിൻ്റെ അടുത്ത്, നീ മുന്നത്തെ ഏതെങ്കിലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ, തമിഴ് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ എന്ന് വളരെ വ്യക്തമായിട്ട് പ്രവീൺ ചോദിക്കുന്നുണ്ട്. തമിഴ് ബിഗ് ബോസ് സീസൺ 7 അർച്ചന രവിചന്ദ്രൻ്റെ സ്ട്രാറ്റജിയാണ് ഈ പറയുന്നത് അനു യൂസ് ചെയ്തുകൊണ്ട് പോണത്. അതുകൊണ്ടാണ് നീ തമിഴ് കണ്ടിട്ടുണ്ടോ എന്ന് പ്രവീൺ വളരെ വ്യക്തമായിട്ട് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ തമിഴൊന്നും കണ്ടിട്ടില്ല, ഞാൻ ആകെ 13 എപ്പിസോഡേ കണ്ടിട്ടുള്ളൂ മലയാളം, അപ്പം അത് ഭയങ്കര അടിയൊക്കെ ആയിരുന്നു എന്നാണ് അനു അമ്മയെ കൊണ്ടാണ് ഇട്ടിട്ട് പ്രവീണിൻ്റെ അടുത്ത് പറഞ്ഞത്. ഇപ്പം ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ട് അവിടെ ഇരിക്കുന്നു, മറ്റവരെല്ലാം കൂടെ ഒരു ഗ്രൂപ്പായിട്ട് മാറിയിരിക്കുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. ശൈത്യയും അനുവും കൂടെ ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു വഴക്കായിട്ട് ചെറിയൊരു സൗന്ദര്യപ്പണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. Then ഇതിൻ്റെ ഇടയിൽ നടന്ന മറ്റൊരു വിഷയമാണ് നെവിൻ്റെ അടുത്ത് നെവിൻ എന്തോ ഒരു വേർഡ് യൂസ് ചെയ്തത് ഡബിൾ മീനിങ്ങിലാണ്. അപ്പോൾ ആ വേർഡ് യൂസ് ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി നെവിൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ മാറിപ്പോകണമെന്ന് അക്ബർ പറയുമ്പോൾ ഞാൻ നിൻ്റെ അടുത്തല്ല സംസാരിച്ചത്, എനിക്ക് 1 to 1 ടോക്കാണ് എനിക്കിഷ്ടം. അപ്പം എനിക്ക് സംസാരിക്കാനുള്ള ആളത്ത് ഞാൻ പറയുന്നത് നിൻ്റെ അടുത്ത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, ഞാൻ ഇവിടെയല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ച് ലക്ഷ്മി അത് ക്ലിയർ ആക്കി വിടുന്നുമുണ്ട്. പിന്നീട് ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിട്ട് അനുമോളുടെയും ജിസേലിൻ്റെയും ജയിൽവാസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം ചൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. വൈകുന്നേരം നമുക്ക് ചൂസ് ചെയ്യാം, അപ്പോൾ ഇരുട്ട എന്താ പറയുക ഈ പറയുന്ന പോലെ വെയിലൊന്നും അടിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞ് അവരിങ്ങനെ ചൂസ് ചെയ്യുന്നു. വീണ്ടും വർത്താനങ്ങളും തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ സ്പെഷ്യലി കണ്ടന്റുകളൊന്നും തന്നെ ഇല്ല. നമുക്ക് നോക്കാം. Wildcards ഒക്കെ കുത്തനെ അണഞ്ഞിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് 3-4 മണിക്കൂറല്ലേ ആയുള്ളൂ, നമുക്ക് ജഡ്ജ് ചെയ്യാനൊന്നും സമയമായിട്ടില്ല. അവർ വന്ന് ചിലപ്പോൾ വീക്ഷിക്കുകയായിരിക്കും എല്ലാവരെയും. ഓക്കെ, നമുക്ക് നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. കാലിലിങ്ങനെ കയറൊക്കെ കെട്ടി വിട്ടിട്ട് അതിനകത്ത് കെട്ട് ആരാണോ ആദ്യം അഴിക്കുന്നത് അവർ ക്യാപ്റ്റൻസി വിജയിയായിട്ട് മാറും, ക്യാപ്റ്റനായിട്ട് മാറും. നമുക്ക് നോക്കാം ഇനി അടുത്ത് എന്താ സംഭവിക്കാൻ പോണത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.